എല്ലാ പ്രേക്ഷകർക്കും Filmy things എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ബോളിവുഡിലെ ഹിറ്റ് സംവിധായകനാണ് അനുരാഗ് കശ്യപ്. അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് നടൻ ജോജു ജോർജ്. ജോജു തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അടുത്തിടെ നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. അനുരാഗ് കശ്യപിനൊപ്പം 2025-ൽ ഒരു സിനിമ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ ഒരു കഥ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു സ്ക്രിപ്റ്റാണ് എന്നും ജോജു പറയുന്നു. അഭിമുഖത്തിനിടെ ഹിന്ദി ചലച്ചിത്ര മേഖലയിൽ എന്താണ് കുറവെന്ന ചോദ്യത്തിന് ബോളിവുഡിൽ എന്താണ് കുറവെന്ന് എനിക്കറിയില്ല, പക്ഷേ മലയാളത്തിൽ എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്നും ജോജു പറഞ്ഞു. എല്ലാ പുതിയ സംവിധായകരും വളരെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. നല്ല സിനിമകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നല്ല ഫലം നേടുകയും ചെയ്യുന്നുണ്ട്. ഹിന്ദി സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം തന്റെ കരിയറിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. അവിടെ കഴിവുള്ള സംവിധായകരോടൊപ്പം പ്രവർത്തിക്കണമെന്നും ആഗ്രഹമുണ്ട്. എന്റെ മുൻഗണന എപ്പോഴും തിരക്കഥയ്ക്കാണ്. ശക്തമായ തിരക്കഥയോ നല്ല കഥാപാത്രമോ ഉള്ള വേഷങ്ങളാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എന്നെ വെല്ലുവിളിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന അസാധാരണമായ തിരക്കഥകൾ കണ്ടെത്തണമെന്നും ഞാൻ കരുതുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞു. അതേസമയം നാരായണീന്റെ മൂന്നാൺമക്കൾ എന്ന സിനിമയാണ് ജോജു ജോർജിന്റേതായി ഒടുവിൽ റിലീസ് ചെയ്തത്. ഒരു കുടുംബത്തിലെ മൂന്നാൺമക്കളുടെയും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെയും കഥയുമായി എത്തിയ ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്.